പാറ കടത്തുന്നതിനെതിരെ പരാതി നൽകിയ വീട്ടിലെ 6 വയസ്സുകാരിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ CWC അംഗമായ അഭിഭാഷകയ്ക്കെതിരെയും CPIM അംഗത്തിനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കേസിൽ CPIM branch സെക്രട്ടറിയും കാർത്തികയുടെ ഭർത്താവുമായ അർജുൻ ദാസ് ആണ് ഒന്നാം പ്രതി. പത്തനംതിട്ട ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എസ് കാർത്തികയ്ക്കെതിരെയാണ് ഇപ്പോൾ മലയാലപ്പുഴ പോലീസ് കേസെടുത്തിരിക്കുന്നത്. 6 വയസ്സുള്ള കുട്ടിയെയും അമ്മയും മാരക ആയുധം ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് ഇവർ നൽകിയിരിക്കുന്ന കേസ്. ഈ കേസിൽ കാർത്തികയെ പ്രതി ചേർത്തിരിക്കുകയാണ്. അനധികൃതമായ പാറക്കടത്തിൽ CPIM branch secretary Arjun ദാസിനെതിരെ party അംഗങ്ങൾ തന്നെ രംഗത്ത് വരികയായിരുന്നു. പാറ കടത്തുന്നതിനെതിരെ പരാതി നൽകിയവരുടെ വീട്ടിലെ കുട്ടിയാണ് ഇപ്പോൾ ഇവർ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നതും. പാറ കടത്തുന്നതിനെതിരെ പരാതി നൽകിയവരുടെ വീട്ടിലെ കുട്ടിയാണ് ഇവർ ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 26-നാണ് കേസുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. 4 പരാതികളാണ് മലയാലപ്പുഴ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അർജുൻദാസും സഹോദരൻ അരുൺദാസും ഉൾപ്പെടുന്ന സംഘം മലയാലപ്പുഴയിലെ പാർട്ടി അംഗത്തിന്റെ വീട്ടിലെത്തി കുട്ടിയുടെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും കത്തി വീശുകയും ചെയ്തുവെന്നാണ് ആദ്യം നൽകിയ പരാതി. നാട്ടുകാരും പാർട്ടി അംഗങ്ങളും കുടുംബങ്ങളും ചേർന്ന് അർജുൻദാസിനെയും സംഘത്തെയും ആക്രമിച്ചെന്നാണ് രണ്ടാമത്തെ പരാതി. മൂന്നാമത്തെ കേസിലാണ് ശിശുക്ഷേമ സമിതി അംഗം കാർത്തികയെ പ്രതി ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. അരുൺദാസിന്റെ വീടിന് സമീപമാണ് പരാതിക്കാരിയുടെ വീട്. ഇക്കഴിഞ്ഞ 1-ാം തീയതി മലയാലപ്പുഴ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് പരാതിക്കാരിയും കുട്ടിയും മടങ്ങി വരികെ അരുൺദാസിന്റെ വീടിന് സമീപമെത്തിയപ്പോൾ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. കേസിൽ അർജുൻദാസും സഹോദരൻ അരുൺദാസും അർജുൻദാസിന്റെ ഭാര്യ കാർത്തികയും അരുൺദാസിന്റെ ഭാര്യ എന്നിവരാണ് പ്രതികളായിരിക്കുന്നത്. വീട്ടിലേക്ക് കയറാൻ ശ്രമിച്ച അമ്മയ്ക്കും കുട്ടിക്കും നേരെയാണ് ഇവർ അരിവാൾ എറിഞ്ഞത്. സ്ഥലത്തെത്തിയ പോലീസ് നടത്തിയ പരിശോധനയിൽ വീടിന് മുമ്പിൽ നിന്നും അരിവാൾ കണ്ടെത്തുകയും ചെയ്തു. അതേസമയം ഇന്നും പാറ ഖനനവും കോറിയും ഒക്കെ പരിസ്ഥിതിയെ വിനാശത്തിലേക്ക് നയിക്കുകയാണ്. പാറ ഖനനത്തിന് പിന്നാലെ ഉണ്ടാകുന്ന വലിയ കുഴികളും മാലിന്യങ്ങളും ഒക്കെ ഗ്രാമപ്രദേശങ്ങളിൽ വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ചുറ്റുപാടുമൊക്കെ വായു മലിനീകരണവും ജലമലിനീകരണവും നടത്തുന്നതിലൂടെ വന്യജീവികളെയും മനുഷ്യരെയും ഒക്കെ ഇത് ഏറെ ഗുരുതരമായി തന്നെ ബാധിക്കുകയാണ്. അത് മാത്രമല്ല, ശക്തമായ മഴയും മണ്ണിടിച്ചിലും ഒക്കെ കാരണം അധികൃതർ അവകാശപ്പെടുമ്പോഴൊക്കെ മാത്രമല്ല ശക്തമായ മഴയാണ് മണ്ണിടിച്ചിലിന് കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. പ്രദേശത്തെ ക്വാറികളുടെ അശാസ്ത്രീയമായ ഖനനത്തിനും വലിയ പങ്കുണ്ടെന്നാണ് ശാസ്ത്രജ്ഞരും പരിസ്ഥിതിവാദികളും ഒക്കെ വ്യക്തമാക്കുന്നത്. ക്വാറികളുടെ പ്രവർത്തനം പല പ്രദേശത്തിന്റെയും ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിക്കുകയാണ്. മാത്രമല്ല, ഈ കുന്നുകൾ ഇടിച്ച് നിരത്തുന്നതിലൂടെ ഭൂമി ദുർബലമാകുന്നതിനോടൊപ്പം തന്നെ കനത്ത മഴയ്ക്കും മണ്ണിടിച്ചിലിനുമൊക്കെ ഇത് കാരണമാകുന്നു. പശ്ചിമഘട്ടം സംരക്ഷിക്കുന്നതിനാൽ അധികാരികൾ കാണിക്കുന്ന നിസ്സംഗത തന്നെ ഇപ്പോൾ വൻ ദുരന്തത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. അത് മാത്രമല്ല, സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പാറ ക്വാറികൾക്ക് അനുമതി നൽകുന്നതിന് മുൻപ് തന്നെ അധികാരികൾ പരിസ്ഥിതി ആഘാത പഠനങ്ങളൊക്കെ നടത്തേണ്ടതും അനിവാര്യമാണ്. അതിന്റെ അഭാവമായിരിക്കാം നിലവിൽ ഇത്തരം ദുരവസ്ഥയ്ക്കൊക്കെ കാരണമാവുക. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഖനനം നടത്തണമെന്നും പക്ഷേ അത് പരിസ്ഥിതിയെ ബാധിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണമെന്നുമാണ് അധികൃതർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ. ഒരുപക്ഷെ ഒരു പ്രദേശത്ത് അനുവദനീയമായ ഖനനത്തിന്റെ അളവ് വിലയിരുത്താൻ പ്രത്യേക പഠനം തന്നെ നടത്തേണ്ടതുണ്ട്. അത് മാത്രമല്ല, വിശദമായ പഠനത്തിന് പിന്നാലെ മാത്രമേ അനുമതി നൽകുകയുള്ളൂ. പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് ഖനന മാഫിയ സർക്കാർ തടഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നൊക്കെ കരകയറാൻ സാധിക്കൂ. എന്നാൽ നിലവിൽ CPM-കാർ തന്നെയാണ് ഇത്തരത്തിൽ പാറ ക്വാറികൾ ചെന്ന് നിലവിൽ CPM-കാർ തന്നെയാണ് ഇത്തരം പാറ ക്വാറികൾക്ക് ലൈസൻസ് കൊടുക്കുകയും അവിടെ നിന്ന് പാറ കടത്തുകയൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ പിന്നിൽ ആരെങ്കിലും തരത്തിൽ പരാതികളുമായി ചെന്നാൽ അവരെ ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ വധിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ സംഭവം. ക്വാറികളിൽ നിന്ന് കെട്ടിടങ്ങളിലേക്ക് ദൂരം കൂട്ടേണ്ടത് പോലും അനിവാര്യമാണ്. എന്നാൽ മാത്രമേ കനത്ത മഴയും ഉരുൾപൊട്ടലിൽ നിന്നുമൊക്കെ ഈ പരിസ്ഥിതിയെ തന്നെ നമുക്ക് രക്ഷിക്കാൻ പോലും കഴിയുകയുള്ളൂ. News desk Karma News.